ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ 10-ന്റെ ലോഞ്ച് എപ്പിസോഡും ഫൈനൽ റൗണ്ട് ഓഡീഷനും കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളായ മാർച്ച് 29, 30 ദിവസങ്ങളിലായിരുന്നു നടന്നത്. ഫൈനൽ ഓഡീഷനിൽ സീസൺ 10-ലേക്ക് സെലക്റ്റായ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യ സെലക്ഷൻ നടത്തിയത് സിത്താരയുടെ ഗുരുകുലം സ്കൂളായിരുന്നു. ദീപു എം എന്ന ഗായകനെയായിരുന്നു സെലക്ട് ചെയ്തത്. അടുത്ത സെലക്ഷൻ നടത്തിയത് കോൺവെന്റ് സ്കൂളായിരുന്നു. അതിലേക്ക് തീർത്ഥ സത്യനായിരുന്നു സെലക്ട് ചെയ്യപ്പെട്ടത്. പിന്നീട് വിധുരാജ് സെലക്ടായി. കോൺവെന്റ് സ്കൂളിലേക്കായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗുരുകുലം സെലക്ട് ചെയ്തത് 18 വയസ്സുകാരിയായ ശിവപ്രിയ സുരേഷിനെയാണ്. കണ്ണൂർകാരിയാണ് ശിവപ്രിയ. കോൺവെന്റ് സ്കൂളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവല്ല പത്തനംതിട്ടയിൽ നിന്നും വരുന്ന റോബിൻ റോയെയാണ്. അടുത്തത് ഗുരുകുലം സെലക്ട് ചെയ്തത് 22 വയസ്സുകാരിയായ പാലക്കാട്ടുകാരി ഗായത്രി മേനോനെയാണ്. വീണ്ടും ഗുരുകുലം സെലക്ട് ചെയ്തത് തൃശൂർ കോലഴിയിൽ നിന്നും വരുന്ന അർജുൻ കെ സി എന്ന 24-കാരനെയാണ്. ഈ 7 പേരാണ് ആദ്യ എപ്പിസോഡിൽ സെലക്ട് ചെയ്യപ്പെട്ടത്. ഇനി രണ്ടാമത്തെ എപ്പിസോഡിൽ സെലക്ട് ചെയ്യപ്പെട്ടവർ: കോൺവെന്റ് സ്കൂളിന് വേണ്ടി മലപ്പുറത്ത് നിന്നും വരുന്ന ആദിഷ് കൃഷ്ണ, ഗുരുകുലം സ്കൂളിന് വേണ്ടി കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നും വരുന്ന സൂര്യനാരായണൻ, ഗുരുകുലത്തിലേക്ക് തന്നെ കോട്ടയംകാരനായ ജോയൽ വി ജോയ്, കോൺവെന്റ് സ്കൂളിലേക്ക് വേണ്ടി കോഴിക്കോട് നിന്നും വരുന്ന കൃഷ്ണ സി, പട്ടം തിരുവനന്തപുരത്ത് നിന്നും വൈശാഖൻ, ഗുരുകുലത്തിന് വേണ്ടി പുത്തൂർ സ്വദേശി ദിൽരാജ് ഗോപി, കോൺവെന്റിന് വേണ്ടി കോഴിക്കോട്ട് നിന്നും അർച്ചന പ്രേമൻ. ഇത്രയും പേരാണ് പെർഫോമൻസിനിടയിൽ സെലക്ട് ചെയ്തത്. പിന്നീട് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും 4 പേരെ കൂടി സെലക്ട് ചെയ്തു. ഗുരുകുലത്തിലേക്ക് പാലക്കാട് നിന്ന് ഗ്രീഷ്മ കണ്ണൻ, കോഴിക്കോട് പയ്യോളിയിൽ നിന്നും വിപിൻ നാഥ്. കോൺവെന്റ് സ്കൂളിന് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടവരാണ് കോഴിക്കോട് നിന്ന് ശ്രീലക്ഷ്മി ശ്രീധർ, തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടർ യു കൃഷ്ണപ്രിയ എന്നിവരും രണ്ടാം എപ്പിസോഡിൽ സെലക്ടായി. ഇപ്പോൾ ഓരോ സ്കൂളിലും 9 പേർ വീതമാണ് ഉള്ളത്. കൂടാതെ 5 പേരെ കൂടി വൈൽഡ് കാർഡ് എൻട്രികളായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരാണ് തേജസ്, ഗൗതം പ്രസാദ്, സ്വർണ KS, Fahad Hamza, പവിത്ര എന്നിവരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഈ ഗായകരെ സ്റ്റാർ സിംഗർ 10-ന്റെ ഷോയിൽ നമുക്ക് കാണാം.